അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇപ്പൊ രാത്രിയാണ്. രാത്രി എത്ര മണിയായിട്ടുണ്ടാവും ചെയ്യുക?
ഇപ്പൊ സമയം ഞങ്ങൾ കാണിച്ചു തരട്ടെ ഗൈസ് നിങ്ങൾക്ക്.
ഓ, എന്റെ കറക്റ്റ് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി കറക്റ്റ് പന്ത്രണ്ട് മണിയായിട്ടുണ്ട്.
കറക്റ്റ് സീറോ സീറോ പന്ത്രണ്ട് മണിയായിട്ടാ. അപ്പൊ ഇപ്പൊ ഞങ്ങൾ എന്താണ് ചെയ്യാൻ പോണെന്നായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ സിനിമ കഴിഞ്ഞ് വന്ന വഴിയിൽ ഞങ്ങൾ ഇന്നൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ മാങ്ങയുടെ നല്ല സീസണാണ് അല്ലേ?
അതെ അതെ, മാങ്ങ സീസൺ. നമുക്ക് നോക്കുമ്പോ മാങ്ങ നമുക്ക് കാശ് കൊടുത്ത് വാങ്ങാം. അപ്പൊ നിങ്ങൾക്ക് കാശ് കൊടുത്ത് വാങ്ങിയ പോലെ ഒന്ന് ചിന്തിക്കാം അല്ലേ? ആ, നമുക്ക് കാശ് കൊടുത്ത് വാങ്ങാറുണ്ട്. ദേ ഇപ്പൊ വേറെ മാങ്ങ ദേ കൊട്ടയിൽ കുറെ ഇരിപ്പുണ്ടകത്ത് പഴുക്കാൻ വേണ്ടിട്ട് വെച്ചേക്കുന്നത്.
ആ അപ്പൊ മാങ്ങയാണ് നമ്മുടെ വിഷയം.
ഇന്നത്തെ വിഷയം മാങ്ങയാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഞങ്ങളിങ്ങനെ വന്നപ്പോഴത്തേക്ക് വഴിയിൽ കുറേ മാങ്ങകൾ വീണ് കിടക്കും, ചതഞ്ഞ് അരഞ്ഞൊക്കെ കിടക്കും.
ഇങ്ങനെ കേറി ഇറങ്ങി പൊട്ടിയൊക്കെ കിടക്കാം.
അപ്പൊ ഇവിടുത്തെ ആൾക്കാർക്ക് മാങ്ങയൊന്നും വേണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ ഞാൻ എന്തായാലും അല്ലേ ബൈക്ക് അവിടെ വെച്ചിട്ടുണ്ട്.
ഞങ്ങളിത് ബൈക്കൊക്കെ ഇവിടെ വെച്ചിട്ടിട്ട് ഞങ്ങൾ എന്തായാലും മാങ്ങ
വീട്ടിൽ വന്ന് താക്കോല് തുറന്ന് താക്കോല് ഡോറ് തുറന്ന് കയറി ഞാനൊരു കവർ എടുത്തിട്ടുണ്ട്.
ഇതേ ഒരു കവർ എടുത്തന്നെ
അപ്പൊ നമുക്ക് ഇന്ന് എത്ര മാങ്ങ നമുക്ക് പുറത്തത്, അതായത് വഴി കിടന്ന് കിട്ടും.
വഴിക്ക്
അതായത് ചതഞ്ഞ മാങ്ങയൊന്നുമല്ല, നല്ല മാങ്ങ എന്തെങ്കിലും കിട്ടിയാൽ നമുക്ക് എടുക്കാം അല്ലേ?
എന്നാണ് ഞങ്ങൾ വിചാരിച്ചേക്കുന്നത്. അപ്പൊ ഞങ്ങൾ എന്തായാലും റോട്ടിലോട്ട് പോകാൻ വേണ്ടി പോണേ. ബൈക്ക് എടുത്ത് എവിടം വരെയൊക്കെ പോകാൻ പറ്റുമോ അവിടം വരെയൊക്കെ പോയി കിട്ടാന്നത്ര രണ്ടോ മൂന്നോ നാലോ മാങ്ങ കിട്ടിയാലും.
ഇതിൻ്റെ ഉള്ളിൽ ആ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പൊ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ക്യാമറയുടെ ബാക്കിൽ വേറെ ആരെങ്കിലൊക്കെ വരുമെന്ന് നമുക്കറിയാൻ പറ്റൂല.
ഉം.
ഏഹ് സമയം രാത്രി കൂരാക്കുരു വീട്ടിലാണ് പോണത്, എല്ലാവരും കിടന്ന് ഉറങ്ങി ഇവിടെ.
അപ്പൊ എന്തായാലും ആ ഞങ്ങൾ അതെ, അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും മാങ്ങ ഭയങ്കര ഇഷ്ടവുമാണ്.
അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. കാണാൻ പറ്റാത്ത ആൾക്കാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം.
വെറുതെ കുറെ മാങ്ങകൾ ചീത്തയായി പോകുന്നു. അപ്പൊ നേരെ നമ്മൾ എന്തായാലും പോവാം നമുക്ക് റോണോ. അപ്പൊ ഞങ്ങൾ ഇതേ പോണേണ്. നീ ഞങ്ങൾ അനുഗ്രഹിക്കൂ അല്ലേ?
അതെ, അനുഗ്രഹിക്കട്ടോ, അനുഗ്രഹിക്കും.
ഞങ്ങൾ അനുഗ്രഹിക്കൂ റോണോ. ഞങ്ങള് ഞങ്ങൾ മാങ്ങ പിറക്കി നിനക്ക് കൊണ്ടുവന്ന് തരാം.
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ല കേസിന്റെ, ഞാൻ അവിടെ തേങ്ങ പൊതിക്കണം ഇത് ഇപ്പൊ അഴിച്ചിട്ടപ്പോ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് പൊളിച്ചിട്ടേക്കണ.
കളിച്ച് കളിക്കണുണ്ട്. അപ്പൊ ദേ ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാം. നീ ഇവിടെ വെയിറ്റ് ചെയ്യൂ ഞങ്ങൾക്ക് വേണ്ടി.
മാങ്ങ ജ്യൂസ് അടിച്ച് തരാം കേട്ടാ.
ഗൈസ് ദേ അപ്പൊ നമുക്ക് ദേ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ദേ അടുത്ത മാങ്ങ എവിടെ?
രണ്ടെണ്ണം നാലെണ്ണം കിട്ടി.
നാലെണ്ണം കിട്ടിയിട്ട് എവിടെ കാണിച്ച്?
അതായത് രണ്ട് ഒരെണ്ണം ഞങ്ങൾക്ക് നമുക്ക് വേറെ സ്ഥലത്ത് പറ്റി, അത് ചെറുതാണ്.
ചെറുതായിരുന്നു കേട്ടാ, ചെറുതാണ്. ദേ ഇപ്പൊ ഇത്ര നാല് മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വിനീഷ ഇത് നോക്കി വിനീഷ,
C C T V camera
നമുക്ക് റോട്ടിൽ നിന്ന് കിട്ടണല്ല. എന്തായാലും നമ്മൾ ഇനി നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. നമ്മൾ തന്നെ അടുത്ത സ്ഥലത്തോട്ട് പോകുമ്പോഴേ കേട്ടാ കിട്ടുമോ നോക്കാം നമുക്ക്. എത്ര കുറുവാസ ഓടിച്ചിട്ടാണ്. അപ്പൊ എന്തായാലും ഇനി മുമ്പോട്ടേക്ക് പോട്ടെ കേട്ടാ. വിനീഷ അങ്ങോട്ട് പോണുണ്ടത്. അവിടെ നീ നിറയെ മാങ്ങയുണ്ട്. പക്ഷെ അവിടെ പോണ്ട പോണ്ട ഇങ്ങോട്ട് പോരി. ഇങ്ങോട്ട് പോണ്ടെന്ന് പറഞ്ഞിട്ട് ആളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണ. ഇത് എവിടെയെന്നറിയാമോ ഈ സ്ഥലം? ഈ സ്ഥലം നമ്മുടെ സാമ്പാദൂർ പള്ളിയുടെ തൊട്ടടുത്താണ് കേട്ടാ. അപ്പൊ അതവിടെ ഇഷ്ടംപോലെ മാങ്ങയുണ്ട്. അപ്പൊ റോട്ടിൽ വല്ല മാങ്ങയും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി പോയതാണ്ടാ. കിട്ടിയാ വല്ലതും?
ഒന്നും കിട്ടില്ല, എനിക്ക് അതൊക്കെ തോന്നുന്നു പേടി.
നിഗൂഢമായ ഒരു സ്ഥലം പോലെ.
ആ അത് കണ്ടില്ല, അങ്ങോട്ട് നോക്കിയാൽ തന്നെ പേടിയാവും. അതുകൊണ്ട് അങ്ങോട്ട് പോണ്ട.
പക്ഷെ ആ മാവില് നിറയെ മാങ്ങ, പക്ഷെ ആയിട്ടില്ല തോന്നുന്നു. ചെറിയ സൈസ് മാങ്ങ, നല്ല കുഞ്ഞാ.
ആ കുഴപ്പമില്ല, നമുക്ക് മുമ്പോട്ട് പോകാം. ഞാൻ പറഞ്ഞില്ല, സാമ്പാർ പള്ളിയുടെ തൊട്ടടുത്താണ്. ഇനി ഇവിടെ നിന്ന് വേണം ഞങ്ങൾ മുമ്പോട്ട് പോകാൻ. ബിനീഷ് അടുത്ത മാങ്ങയും കൊണ്ട് വന്നിട്ടുണ്ട്.
എനിക്ക് നാലെണ്ണം കിട്ടി ഇവിടുന്ന്.
പക്ഷെ അത് കൊത്തിയതാടാ,
അയ്യോ, ഒരു കുത്തി നടന്നു കിടക്കട്ടെ.
അവിടെ കിടക്കട്ടെ.
അപ്പൊ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് എങ്ങനത്തെ മാങ്ങയാണെന്ന് അറിയാൻ പാടില്ല.
പഴുത്തല്ലേ
പഴുത്തതാണെന്ന് തോന്നുന്നു. വീട്ടിൽ ചെല്ലുമ്പോ അറിയാം.
വീട്ടിൽ ചെല്ലാൻ പറയട്ടെ. അപ്പൊ നമ്മൾ ഇവിടെ നിന്നും പോകാൻ വേണ്ടി പോണേണ്ട.
ഇപ്പൊ സമയം ദേ പതിനഞ്ച് മിനിറ്റായിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കറക്റ്റ് ആയിട്ട് ഇറങ്ങാൻ തുടങ്ങി. നമുക്ക് ഇത്രയും മാങ്ങ കിട്ടിയിട്ട്
പതിനഞ്ച് മിനിറ്റായിട്ടുള്ള ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട് ബിനീഷക്ക്.
എന്റെ കൈസൊന്നും പറയണ്ട, നോക്കി കിടക്കണം മാങ്ങ.
ഇതൊന്നും പറയണ്ടത് നോക്കി എത്ര മാങ്ങയാണ് കിടക്കണേന്ന് നോക്കി. അത് കണ്ടില്ലേ ബിനീഷ പോയി പറക്കണ നോക്കിക്കോട്ടെ. എല്ലാം പഴുത്ത മാങ്ങയണ്ടാ, അടിപൊളി. പോയി പറക്കണ നോക്കി എത്ര കിട്ടി നോക്കി. ഇതില് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് ആള്. ഇപ്പൊ നമ്മുടെ ഇവിടെ ഇവിടെ കാടുകുട്ടിയിലൊക്കെ പുലിയൊക്കെ ഇറങ്ങിയേക്കണ സമയം കേട്ടാ. എന്തായാലും നമ്മൾ വെറുതെ പുറത്തോട്ട് ഇറങ്ങി കുറച്ച് മാങ്ങയൊക്കെ പറിക്കാന്ന് വിചാരിച്ച, മാങ്ങ പറിക്കല്ല, മാങ്ങയൊക്കെ പറിക്കാന്ന് വിചാരിച്ചിറങ്ങിയിട്ട് ബിനീഷയുടെ സന്തോഷം നോക്കി.
എന്തോരം നല്ലതുണ്ട് ചീത്തയുണ്ടെന്ന് അറിയാൻ പാടില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് നോക്കാം.
ഇത്
പിന്നെ പതിയെ പറയുന്നത് വെച്ചാൽ ഇവിടെയൊക്കെ ആൾക്കാർ കിടന്നുറങ്ങായിരിക്കും.
അതുകൊണ്ടായിരിക്കട്ടെ ഞങ്ങൾ പതിയെ പറയണം. അപ്പൊ എന്തായാലും ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോട്ടെട്ടാ. ഞങ്ങളൊരു വന്ന വഴിയിൽ ഒരു സ്ഥലത്ത് മാങ്ങ വീണക്കണ കണ്ടട്ടാ. അപ്പൊ അതൊന്ന് പറക്കാൻ വേണ്ടി അങ്ങോട്ട് പോണേണ്. ബിനീഷ ഫ്രണ്ടിലാണ് പറഞ്ഞിട്ടാ. അപ്പൊ നമുക്ക് മാ ആഹാ നല്ല കിണ്ണം കാച്ച മാങ്ങ കേട്ടാ. ഓക്കെ, രണ്ട് മാങ്ങ കൂടി കിട്ടിയിട്ടുണ്ട്. അത് ചീത്ത കളഞ്ഞേക്ക. അപ്പൊ രണ്ട് മാങ്ങ കിട്ടിയേട്ടാ ഞങ്ങക്ക്. അതെ നമ്മുടെ വണ്ടിയില്ലത് അവിടെ വെച്ചിട്ടുണ്ട്. ഏഹ് എങ്ങനെയുണ്ട്? ഇപ്പൊ വന്നവഴിക്ക് ഒരു രസമുണ്ട് കേട്ടോ. ഒരു മാവ് കൊമ്പ്
ആ കൊമ്പൊടിഞ്ഞ് വീണ് കിടക്കണ അവര് വീട്ടുകാര് ഫ്രണ്ടിൽ നിന്ന് കിടക്കണത്. അപ്പൊ ഞങ്ങൾക്ക് പെട്ടെന്ന് ചിരി വന്നു.
ചിരി വന്ന് വേറൊന്നുമല്ല, നമ്മൾ വന്ന സമയത്താണ് അത് വീണെന്നുണ്ടെങ്കിൽ സത്യമായിട്ട് ഞങ്ങളും ചാടി വീണല്ലേ.
കാരണം
ലാസ്റ്റ് അവര് നമ്മളാണ് കൊമ്പൊടിച്ചെന്ന് പറഞ്ഞേ.
ആ നല്ലതാണ്.
ഏ നല്ല മാങ്ങ, ഉം നല്ല മണോട്ടോ ഗൈസ്. നല്ല
എല്ലാം നല്ല ചെനച്ചതൊക്കെ ഇപ്പൊ ഇത്രയും കിട്ടി. നോക്ക്, ഇത് നോക്ക്
ഇത്രയും കിട്ടിയിട്ട് ഗൈസ്. ഇത് നോക്കി ഗൈസ്, ഇത്രയും മാങ്ങ കിട്ടിയിട്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത്രയും പെട്രോൾ കാശ് പെട്രോൾ എന്തിനാ കത്തിക്കണേന്ന്.
ഇതൊക്കെ ഒരു രസമല്ലേ നമുക്ക്.
ഇതൊക്കെ ഒരു രസമല്ലേ.
ഇത് എവിടെയെങ്കിലും നമുക്ക് കിട്ടുമോ ഇങ്ങനത്തെ ഒരു ഇത്? എല്ലാരും ചിലവര് പറഞ്ഞിട്ടില്ലേ നമുക്ക് രാത്രി
എന്തോരം മാങ്ങയാണ് നോക്കി ഇപ്പൊ തന്നെ വേസ്റ്റ് ആണ്. ഇവിടെ മാങ്ങ കണ്ടപ്പോഴത്തേക്ക് ഫിനിഷ് അങ്ങോട്ട് കാണിക്കണട്ടാ.
കയ്യെത്തിച്ച് പൊട്ടിക്കാം, പക്ഷെ നമുക്ക് ആ പരിപാടിയില്ല. ഇത് റോട്ടിൽ കിട്ടണ മാത്രം മതി, പറിക്കണ വേണ്ട.
ആ നമുക്ക് എത്ര കിട്ടും എത്ര കിട്ടൂല എന്നൊന്നും നമുക്കറിയില്ല.
ആ അല്ല ഞാൻ അല്ല ഞാൻ പറയുന്നതേ ചിലവർക്കൊരു പ്രത്യേക സുഖമുണ്ട് രാത്രിയാകുമ്പോ.
നമ്മൾ എന്തായാലും എന്ത് ചെയ്യാം നമ്മൾ ഉം
അത് എനിക്കുള്ളതാണ്. രാത്രിയാകുമ്പോ നമ്മൾ ചായ കുടിക്കാൻ പോണതും ഇല്ല. അതേപോലത്തെ ഒരു സംഭവം മാങ്ങ സീസണിൽ ഞങ്ങൾ ഇറങ്ങും.
അതായത്
മാങ്ങ സീസണിൽ മാത്രം ഞങ്ങൾക്ക് കണ്ടുവരുന്ന ഒരു രോഗമാണ്.
അപ്പൊ ഞങ്ങൾ പിന്നെ അടുത്ത സ്ഥലത്തോട്ട് പോട്ടെ. ഇവിടെ എന്തോരം മാങ്ങയാണ് കിടക്കണെന്നാണ് വീണ് പോയിട്ട്. ദേ ദേ ഫ്രണ്ടിലൊക്കെ കിടക്കണ്ടത്. ഏടാ ഫിനിഷ്, അതേടാ നിന്റെ ഫ്രണ്ട്.
ഇതൊക്കെ കണ്ട് നോക്കിയെടുക്കണ ആ, ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ആ ഓ ആട്ടി ചിലതൊക്കെ പൊട്ടിയത് ഉറുമ്പുണ്ട്.
ഇത് ചപ്പി കുടിക്കണ മാങ്ങ
അത് പൊട്ടിയിട്ടുണ്ട്, അത് വേണ്ട നോക്കതേ. ചപ്പി കുടിക്കണ മാങ്ങയുണ്ട്, അത് അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ചപ്പി കുടിക്കണ മാങ്ങ ഞങ്ങൾ എടുത്തോളൂ. ബാക്കി മരത്തിന് മേലെ നിറയുണ്ടെന്ന് തോന്നുന്നു.
അതിന് വെള്ളം അറിയണ്ടെന്ന് തോന്നണത്. നമ്മുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ടത്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴിക്കൊന്ന് കണ്ടതാണ്. കറക്റ്റ് ഒരു മണിക്കൂറായിട്ടാ ഒന്നേ രണ്ട് എ എം ഇപ്പൊ ഞങ്ങൾ കറങ്ങാൻ തുടങ്ങിയിട്ട് എത്ര മാങ്ങ ഞങ്ങൾക്ക് കിട്ടിയെന്നറിയാമോ? നിങ്ങൾ സ്ഥിരമായി വരുന്ന നമ്മുടെ പുണ്യാളുടെ അവിടെ ഒന്ന് നിന്ന് ഒന്ന് ക്ഷീണിച്ച് കുറെ കറങ്ങി ഞങ്ങൾ.
അതെ, കറക്റ്റായിട്ട് ഇത് അവിടെ നിന്ന് ഒരു ഒരു വീടിന്റെ ഫ്രണ്ടില് അല്ലേ?
കുറെ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ മാങ്ങ എടുക്കണത് ഓരോന്ന് ഓരോന്നൊക്കെ വെച്ച് എടുക്കാൻ പറ്റിയില്ല, വഴി കിടക്കണേക്കെ.
അതെ
അപ്പൊ നമ്മള് അത് കഴിഞ്ഞിട്ട് ഇതേ ബിനീഷ് അതിപ്പോ കാണിച്ചു തരും കേട്ടോ ഗൈസ്. എന്തോരം ഈ കൈ നിറയില്ലേ മാ മാങ്ങയുടെ മണം ഉണ്ടാ, ചറോക്കെ എന്തൊരു മണമെന്നറിയാം ബിനീഷയുടെ കൈക്ക്.
അതെ, എല്ലാം മാങ്ങയും കൂടി മിക്സ് ചെയ്ത് മണമാണ് ഇപ്പൊ വന്നേക്കണത്.
അത്
ഇതേക്കത് അവിടെ നിന്ന് കറക്റ്റായിട്ട് എനിക്ക് മൂന്നെണ്ണം ഒരുമിച്ച് ഇങ്ങനെ കിടക്കണ്. അതായത് ഒരൊറ്റ കൊലയിന്ന് വീണേക്കണേറ്റ് അങ്ങനെ മൂന്നെണ്ണം ഒരുമിച്ച് നാലെണ്ണം കിട്ടി അവിടെ നിന്ന്.
നാ നാലെണ്ണം കിട്ടി ലാസ്റ്റായിട്ട്.
അപ്പൊ അതോടെ ഞാൻ പറഞ്ഞു, ചേ മതി നിർത്താ, ഇനി നമുക്ക് വീട്ടിൽ പോകാം. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അതെ
കുറച്ചേ ഞങ്ങൾ കറങ്ങിയുള്ളൂ, അപ്പൊ തന്നെ ഇത്രയും മാങ്ങ കിട്ടി. കാണിച്ചു തരട്ടെ അവിടെ ബിനീഷ്.
അത് കാണി വിരിച്ചിട്ട് കാണിച്ച പോരെ, നിറയെ അങ്ങോട്ട് കടിക്കല.
അത് എടുക്കുക കിട്ടി.
കിട്ടി എന്റെ വണ്ടിയിൽ തൂക്കിട്ടേക്കണേ.
വണ്ടിയിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കണായിരുന്നിട്ട്. ഓ സമയം നോക്കി ഒന്നേ മൂന്ന്.
ഏകദേശം ഒരു മൂന്ന് കിലോയെങ്കിലും ഉണ്ടാവും. ഓക്കെ,
ഏകദേശം ഇത്രയും മാങ്ങയോളം കിട്ടി. അതില് എത്ര ഏതൊക്കെ പല പല ടൈപ്പിലാണ് ഈ മാങ്ങ ഇങ്ങനെ ഉള്ളത്.
ഉണ്ട്.
അപ്പൊ അത് ഏതൊക്കെയാണ്
അപ്പൊ ഇന്ന് രാത്രി തിന്നാൻ പറ്റിയത് ഇന്ന് രാത്രി തിന്നും, ബാക്കി പോയി അല്ലേ?
അപ്പൊ വീട്ടിൽ ചെന്നിട്ട് നമ്മളൊരു കൊട്ടയിലോട്ട് ഇട്ടിട്ട് നമുക്ക് കാണിച്ചു തരാം എത്ര ടൈപ്പ് മാങ്ങ, പല പല ടൈപ്പുകളിലുള്ള മാങ്ങയുണ്ട് കേട്ടാ.
നോക്കാം, കാണിച്ചുതരാം. അതെ, കൊറേയൊക്കെ ഞങ്ങൾ ഉപേക്ഷിച്ചു അല്ലേ?
കുറെയൊക്കെ ഞങ്ങൾ ഉപയോഗിച്ചു, കുറെയൊക്കെ പൊട്ടി പണ്ടാരൊടങ്ങിയൊക്കെ പോയിട്ടുണ്ട് കുറെയൊക്കെ. അപ്പൊ എന്തായാലും നിങ്ങൾ വീട്ടിൽ പോയിട്ട് നോക്കാം.
അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോവാം വേഗം.
ഇത് നോക്കിയത് ഇതിന്റെ ജ്യൂസ് അടിക്കാൻ പറ്റിയതാണല്ലോ.
ജ്യൂസ് അടിക്കാൻ പറ്റിയടാ?
ചപ്പി കുടിക്കണ മാങ്ങയുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഈ മാങ്ങ എന്താണ് പറയണത്?
അതെനിക്കറിയില്ല.
എന്താണ് മറ്റേ അൽഫോൺസ് അങ്ങനെ എന്തോ ഇന്നൊക്കെയല്ലേ ഇതിനെ പറയണത് ആണ് തോന്നുന്നു.
ആ ആ മാങ്ങയാണത്. അതല്ല, അൽഫോൺസ മാങ്ങയല്ലത്.
പിന്നെ ഇത് വേറൊരു ടൈപ്പ് മാങ്ങ.
ദിദാറ്റേന്ന് തോന്നുന്നു. അൽഫോൺസ മാങ്ങ ദിദാറ്റേന്ന് തോന്നുന്നുണ്ട്.
ഏത് ഇതാണ്?
അയ്യോ, ഇതല്ല.
ഒന്ന് പോയാ ഇതൊക്കെ ചെറുതൊക്കെ നോക്കി. പിന്നെ ചിലതൊക്കെ ഇതിങ്ങനെ പൊട്ടിയിട്ടുണ്ട് കേട്ടാ.
മൂവാണ്ടേ എവിടെയാ കാണിച്ചു കൊടുത്തേ.
അതിങ്ങനെ ഇങ്ങനെ വീണിട്ട് ചതഞ്ഞ് പൊട്ടണതാണ്.
അതെ,
പക്ഷെ ഞങ്ങൾ ഒരുപാട് ഒന്നും എടുത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കുറേയൊക്കെ വീണ് പൊട്ടി.
ചില വീട്ടിലെ ആൾക്കാർ ഉറങ്ങിയിട്ടില്ല, വാതി അതായത് ലൈറ്റൊന്നും ഓഫല്ല. അപ്പൊ ഞങ്ങൾ അങ്ങനെ അങ്ങനത്തെ ഞങ്ങൾ എടുത്തില്ല.
അങ്ങനെ പിന്നെ അതുപോലെ റോട്ടിൽ പൊട്ടിച്ചിതറി കിടക്കണായിരുന്നു കുറേയൊക്കെ ഇങ്ങനെ പൊട്ടി പോയിട്ടുണ്ട്.
അതെ, കൊറേ വണ്ടി കേറി അരഞ്ഞു പോയിട്ടും കൊറേ കിളികൾ കൊത്തിയതും അങ്ങനെ കൊറേ ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ ഇത് ജ്യൂസൊക്കെ അടിക്കാൻ അടിപൊളിയാണ്, അടിപൊളിയാണ്.
എന്താ മണം നോക്കി.
ഇതൊരു രസത്തിന് ചെയ്തു അല്ലേ?
ഇതൊരു ഞങ്ങളൊരു ഫണ്ടിന് വേണ്ടി ചെന്ന് ഞങ്ങൾ ആ സിനിമ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കുറെ മാങ്ങ അവിടെ ഇവിടെ ഒക്കെ പൊട്ടിച്ച് ചിതറി കിടക്കും.
കൊറേ മാങ്ങ വീണ് കിടക്കണേ. അത് നമുക്ക് ഇതൊന്ന് നമുക്കൊന്ന് കണ്ടന്റ് ആക്കിയാലോ അല്ലേ?
ആ ഒന്ന് ബൈക്കിനൊന്ന് കറങ്ങി നോക്കാം, നമുക്ക് എത്ര മാങ്ങ കിട്ടുമെന്ന് അറിയാന്ന് വിചാരിച്ചു.
അതെ.
അപ്പൊ
അപ്പൊ ഞാൻ പറഞ്ഞു ചായി എന്റെ അടുത്ത് കവർ എടുത്തിട്ടില്ല.
ശരിക്കും
ഞാൻ പറഞ്ഞു കവർ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ചായ പറഞ്ഞു നമുക്കത് കവർ എടുത്തിട്ട് പോവാ എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് കവർ എടുത്തിട്ട്
ഏതായാലും ഉറക്കം കുറച്ച് ഇങ്ങനെ പോയ സിനിമ കണ്ടിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഉറക്കം വരുള്ളൂ. അപ്പൊ അങ്ങനെ പോയി.
അതെ, ഇത് നോക്കിയ സമയം മണി ഒന്നേകാല്.
ഇത് ചപ്പി കുടിക്കണ മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് മാങ്ങയുണ്ട്.
ഉം അത് രണ്ടു മൂന്നെണ്ണം ചപ്പിക്കുടിക്കണം വാങ്ങിയിട്ട് ഇതൊക്കെ ചപ്പിക്കുടിക്കണം ആ അവിടെ നിന്ന് കിട്ടിയത്.
അതെ, ഇത് ചപ്പി
പിന്നെ അതെ എനിക്കിത് കണ്ടിട്ടാണ് ഇത് നല്ല പ- പക്ഷെ ഇത് ഇവിടെ ഒരു ചെറിയൊരു കണ്ട അതെങ്ങനെ ഉണ്ട റോട്ടിൽ വീണതിന്റെ ആ ഒരു കണ്ട ചതവ് ചതവ്.
ആ ഒരു ഇതാണ് ഒരു ഇതാണ് ജ്യൂസൊക്കെ അടിക്കാൻ അടിപൊളിയായിരിക്കും.
അതെ,
പക്ഷെ ഈ മാങ്ങ കേട്ടോ, അടിപൊളി മാങ്ങ കേട്ടോ. മൂവാണ്ടനുണ്ട്, ചപ്പി കുടിക്കണ മാങ്ങയുണ്ട്, അങ്ങനെ കുറെ പേരറിയാത്ത മാങ്ങകൾ കുറെ ഉണ്ട്.
പേരറിയാത്ത മാങ്ങകളുണ്ട്.
അപ്പൊ ഇത്രയും മാങ്ങകളാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പൊ എന്തായാലും ഞാൻ
അതെ. ഏതായാലും ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ജ്യൂസ് അടിക്കാൻ പറ്റുമോ നോക്കട്ടെ, എന്താ നോക്കട്ടെ.
അപ്പൊ ജ്യൂസ് അടിക്കാൻ പറ്റുമോ നോക്കിയാലോ.
ആ അതെ, ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളൊരു ഒരു നാല് അഞ്ചോ ആറോ മാങ്ങ എടുത്ത് അല്ലേ, മാങ്ങ അഞ്ചാറ് മാങ്ങ എടുത്ത്.
ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അഞ്ച് അഞ്ചും ആറ് മാങ്ങ
പക്ഷെ അതായത് ചതഞ്ഞ പോർഷൻസ് ഒക്കെ നമ്മൾ മാറ്റിയിട്ട് ബാക്കിയുള്ള നല്ല പോർഷൻസ് എടുത്തിട്ട് നമ്മൾ ജ്യൂസ് മാംഗോ ജ്യൂസ്.
ജ്യൂസ് അടിച്ചു.
ഇപ്പൊ എന്തായാലും ഞങ്ങള് സിനിമക്ക് പോണക്കാലും മുമ്പ് ഭക്ഷണം കഴിച്ചതാ.
എവിടെ നമ്മുടെ ആ അതെ, സമയം ചേട്ടാ ക്ലോക്കിൽ കണ്ടില്ലേ?
ഈ ഒരു ടൈം ആയപ്പോഴത്തേക്കും അല്ലേ?
സമയം നോക്കി ഒന്നേ നാപ്പതാകാൻ വേണ്ടി പോകണം.
അതെ, അപ്പൊ ആ ഒരു ടൈം ആയതുകൊണ്ട് ഇപ്പൊ ഇച്ചിരി വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും നമുക്ക് അല്ലേ?
ഇത്തിരി ജ്യൂസ് കുടിച്ചു നോക്കാം. അപ്പൊ ഇത് നോക്കി കളർ കളറ് തന്നെ നോക്കിയത് നിങ്ങൾ എന്ത് ഭംഗിയാന്ന്.
അയ്യോ
നല്ല ടേസ്റ്റാണ്. ബിനീഷ നൈസായിട്ടൊക്കെ തട്ടി വിടറുണ്ട്. ഏ
അയ്യോ, നിറഞ്ഞു ഈ പാത്രത്തിന്റെ സൈഡിലേ ഇങ്ങനെ ഒഴുകുമല്ലേ
ഇത് നോക്കി നിങ്ങൾ, ഓറഞ്ച് ഓറഞ്ച് കളറാണ്. ഓറഞ്ച് അല്ലല്ലോ, മഞ്ഞ കളർ.
മഞ്ഞ കളർ.
ഈ ഓറഞ്ചിൽ കാരണം നമുക്കതൊരു കളറിൽ അറിയാൻ പറ്റൂല.
അറിയണില്ല.
പക്ഷെ ഇത് നോക്കിയേ, നല്ല അടിപൊളി വാങ്ങി കുടിക്ക്. ബിനീഷക്ക് ഇത് ഇന്ന് തന്നെ ജ്യൂസ് കുടിക്കണമെന്നൊരു ആഗ്രഹമായിരുന്നു.
ഞാൻ തന്നെ കുടിക്കണോ?
കഴിച്ചു നോക്ക്, എന്താ പറയാൻ പറയൂ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം, അതായത് നമ്മ അധികം കുറച്ച് വെള്ളം കുറച്ച് മാങ്ങ അധികം ഇട്ടടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഇല്ലേ, ആ സംഭവം തന്നെ
നല്ല pure juice, pure mango juice ആണ് കേട്ടോ ബിനീഷ കഴിക്കണം.
juice. അതെ
അപ്പൊ വെറുതെ ഞങ്ങൾ വഴിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നിയ ഒരു ആശയമായിരുന്നു സത്യത്തിൽ ഇത്.
അതെ അതെ
അപ്പൊ ഈ ആശയം ഞങ്ങൾക്ക് ജ്യൂസായിട്ട് ഞങ്ങൾ കുടിക്കുന്നു.
ആ അതെ, ഇനി കുറച്ച് മാങ്ങയും കൂടി ഉണ്ട്.
കുറച്ച് മാങ്ങയും കൂടി ഇവിടെ ഉണ്ട്, ഇവിടെ ഇങ്ങനെ
അതിൽ കുറെ പച്ച മാങ്ങയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഓർത്തേ പച്ച മാങ്ങയൊക്കെ നമുക്ക് അരിഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എപ്പോഴെങ്കിലും അച്ചാറിടെ അല്ലെങ്കിൽ കറിയൊക്കെ ഇല്ലാത്തപ്പോ നമുക്ക് അത് ചമ്മന്തി
പച്ചമാങ്ങ മൂന്നാലെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടാ, അധികം ഒന്നുമില്ല.
ആ അതങ്ങനെ ചെയ്യല. ബാക്കി ഇതേ ഇതൊക്കെ പഴുത്ത മറ്റേ ചപ്പി പിടിക്കുന്ന മാങ്ങയാണ്. ഇതൊക്കെ നാളത്തേക്ക്
സെറ്റാണത്. അപ്പൊ ദേ ജ്യൂസും കുടിച്ച് ഞങ്ങൾ കിടന്ന് ഇനി ഉറങ്ങാൻ വേണ്ടി പോണേ.
അതെ,
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ
വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നല്ല, ഇഷ്ടപ്പെട്ടെന്ന് അറിയാം. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളെല്ലാം വേണം.
കാര്യം
അപ്പൊ ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി കണ്ടന്റുകളൊക്കെ നമുക്ക് കിട്ടണം അല്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് അല്ലേ, കമന്റ് ആയിട്ട് പറയുക.
അപ്പൊ ഞാൻ ഉം
അപ്പൊ നമ്മ അതൊക്കെ എന്തായാലും നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതെ, സംഭവം എന്തായാലും പൊളിച്ചിട്ടുണ്ട്.
സംഭവം എന്തായാലും പൊളിച്ച്
ഇത്രയും കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഒന്നാമത് ഇന്നലെ ഇന്നലെ നല്ല മഴ പെയ്തത് കൊണ്ട് ഞാൻ ഇയാളോട് പറഞ്ഞു ചിലപ്പോ ഇച്ചായി ചിലപ്പോ മഴ ഇന്നലെ വൈകുന്നേരം പെയ്തോണ്ട് ഉള്ള മാങ്ങയൊക്കെ ചിലപ്പോ വീണ് പോയിട്ടുണ്ടാ, കിട്ടാൻ ചാൻസ് ഇല്ലെന്ന് പറഞ്ഞിട്ടാ പോയത് ഇല്ലേ?
ഇത്രയും മാങ്ങകൾ നമുക്കിത് കിട്ടുമെന്ന് വിചാരി പ്രതീക്ഷിച്ചു. അതെ,
പക്ഷെ ഇത്രയും മാങ്ങ വീഴുമെന്ന് ഞാൻ
ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടി പൊട്ടിച്ചിതറി കിടപ്പുണ്ട് റോട്ടില്
അതെ ഞങ്ങൾ പറഞ്ഞു ഒരു കൊമ്പ് മൊത്തം വീണ് നിന്നിട്ട് ആ വീട്ടുകാരിന്ന് പറക്കണേ റോട്ടിൽ നിന്നുണ്ട്. അങ്ങനെ കൊറേ ഇതുണ്ട്. അപ്പൊ അതെ,
സംഭവങ്ങൾ. പിന്നെ രാത്രി നമ്മൾ പോകുമ്പോൾ ആരുമില്ല. പിന്നെ വിനീഷ് പറഞ്ഞ സദാചാരക്കാർ വരും എന്നൊക്കെ പറഞ്ഞേ. ഞാൻ പറഞ്ഞു വന്നവര് വരട്ടെ, നമുക്കത്.
ആ നമ്മള് വണ്ടി വഴിയിൽ നമ്മള് ഇത് മാങ്ങ പെറുക്കിയെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഫോണില് ഞങ്ങൾ വർത്താനം പറഞ്ഞൊക്കെ നിൽക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ കാണുമ്പോ ആൾക്കാർ ഏ ഇത് ഏതാണ് രണ്ട് ചെക്കനും പെണ്ണും എന്ന് പറഞ്ഞുള്ള ഒരു ഇതിൽ നോക്കിയിട്ടൊക്കെ പോണുണ്ടായിരുന്നു.
അതെ,
അപ്പൊ എന്തായാലും വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പൊ ഇതേപോലത്തെ പുതിയ പുതിയ വ്ലോഗൊക്കെ ആയിട്ട് ഞങ്ങൾ വരാം. അയ്യോ
നല്ല അ- അയ്യോ എന്തോ വീണല്ലോ അത്, എന്തോ വേണ്ട.
അതെ മതി.
എന്തായാലും ഇപ്പൊ ജ്യൂസ് കുടിച്ചോ, അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.
അതെ, നല്ല ഇനി ഇനി നമുക്ക് റംബുട്ടാൻ സീസൺ തുടങ്ങാൻ പോട്ടെ, റംബുട്ടാനായിട്ട് വരാം.
അപ്പൊ
Okay, bye.
Video ഒക്കെ അവസാനിപ്പിച്ചാണ്. പക്ഷെ നമ്മുടെ റോണോന് കൊടുക്കാതെ ഞങ്ങൾ എങ്ങനെയാണ് അല്ലേ?
അതെ, റോണി ഞാൻ എന്ത് ചെയ്തെന്നാ, നമ്മള് കുറച്ച് കട്ടിയായിട്ടായിരുന്നല്ലോ, പിന്നെ മധുരവും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് പറ്റിച്ചവിടെ.
ആ അപ്പൊ നമ്മളാ
അപ്പൊ കുഴപ്പമില്ല, പറ്റിച്ചതല്ല കേട്ടോ അവന്. അപ്പൊ മധുരവും വേണ്ട, അത്രയും മധുരം പിന്നെ ഓൾറെഡി ഞാൻ കുറവാണ് ഞാൻ കൊടുത്തത്.
എന്റെ പൊന്നോ അടിപൊളി. അപ്പൊ അവൻ നമ്മളെ അനുഗ്രഹിച്ച് വിട്ടതാണ്.
അതെ, അപ്പൊ ഇച്ചിരി വെള്ളം ഇട്ടാകുമ്പോ അവന് ഉള്ളിലോട്ട് ചെന്നോളും.
അപ്പൊ അപ്പൊ അവൻ ജ്യൂസ് കുടിക്കണുണ്ട്.